ഇഡലിത്തട്ടിൽ 3 വയസ്സുകാരിയുടെ കൈവിരൽ കുടുങ്ങിപ്പോയി. ഫയർഫോഴ്സ് ജീവനക്കാരെത്തി ഇഡലിത്തട്ട് മുറിച്ചു മാറ്റി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. കോട്ടയത്താണ് സംഭവം. കാഞ്ഞിരപ്പള്ളി കപ്പാട് മൂന്നാം മൈലിൽ താമസിക്കുന്ന പീഡിയേക്കൽ ഇജാസിന്റെ മകൾ ജാസിയ മറിയത്തിന്റെ കൈവിരലാണ് ഇഡലിത്തട്ടിൽ കുടുങ്ങിയത്.
നമ്മുടെ മറ്റേ കണ്ടിട്ട്.
MALAYALAM TELEVISION, Kottayam.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.